ഭൂനിയമ ഭേദഗതി ബില്ലിൽ ഒപ്പിടാത്ത ഗവർണറുടെ നടപടിയിൽ പ്രതിഷേധിച്ച് ഇടുക്കിയിൽ ചൊവ്വാഴ്ച ഹർത്താലിന് ആഹ്വാനം ചെയ്ത് എൽ ഡി എഫ്. ഇടതുമുന്നണി രാജ്ഭവൻ മാർച്ചും പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അതേ ദിവസം ഗവർണർ ഇടുക്കിയിൽ എത്തുന്നതിനാലാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. സന്ദീപ് രാജാക്കാട് ചേരും വിവരങ്ങൾ. സന്ദീപ്, ഇടുക്കിയിലുള്ളവർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്നതാണ് ഭൂനിയമ ഭേദഗതി ബിൽ. ഇതിൽ ഒപ്പിടാത്തതിനെതിരെയാണ് ഇപ്പോൾ പ്രതിഷേധമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
വിനീത, തീർച്ചയായിട്ടും അത്തരത്തിലാണ്. ഇടുക്കി ജില്ലയിലെ ഏറ്റവും ഇടുക്കി ജില്ലയിലെ എന്ന് തന്നെ പറയാൻ പറ്റില്ല, കേരളത്തിലെ ആകെ നിലനിൽക്കുന്ന വലിയ ഭൂപ്രശ്നങ്ങൾക്ക് ശാശ്വതമായി പരിഹാരം കാണാൻ കഴിയുന്ന ആ ബില്ലാണ് സംസ്ഥാന സർക്കാർ കൊണ്ടുവന്നത് എന്നാണ് ഇടതുപക്ഷത്തിന്റെ വാദം. ആ ബില്ലിൽ ഒപ്പിടാതിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് അനന്തമായി നീളുന്ന ഒരു സാഹചര്യമുണ്ട്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് വരുന്ന ഒൻപതാം തീയതി രാജ്ഭവന് മുന്നിലേക്ക് ഗവർണറുടെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇടതുപക്ഷ സംഘം ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ ഇടുക്കിയിൽ നിന്നുള്ള കർഷകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് മാർച്ച് സംഘടിപ്പിക്കുവാൻ വേണ്ടി തീരുമാനിച്ചത്. എന്നാൽ അതേ മാർച്ചിന്റെ ദിവസം തന്നെയാണ് ഒൻപതാം തീയതി ഗവർണർ ഇടുക്കിയിലേക്ക് വരുന്നത് എന്നുള്ള വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിയിൽ പങ്കെടുക്കുവാനായിട്ടാണ് ഗവർണർ ഇടുക്കിയിലേക്ക് എത്തുന്നത്. എന്നാൽ ഇടുക്കിയിലെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായി പരിഹാരം കാണാൻ കഴിയാതെ നിൽക്കുന്ന ഘട്ടത്തിൽ ഇടുക്കിയിലേക്ക് ഗവർണർ എത്തിയാൽ തടയും എന്ന തീരുമാനത്തിലാണ് ഇടതുപക്ഷമുള്ളത്. അതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഒമ്പതാം തീയതി ഇടുക്കിയിൽ ജില്ലാ ഹർത്താലിന് എൽ ഡി എഫ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇന്ന് അടിയന്തരമായി എൽ ഡി എഫിന്റെ ജില്ലാ കമ്മിറ്റി യോഗം ചേർന്നിരുന്നു. ഇതിൽ എടുത്ത തീരുമാനമാണ് ഈ ഒൻപതാം തീയതി ഇടുക്കിയിൽ ഹർത്താൽ ആചരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ തീരുമാനത്തിലേക്ക് എത്തിയത്. എന്തായിരുന്നാലും ഗവർണറുടെ നടപടി ഒരു രീതിയിലും അംഗീകരിക്കുവാൻ കഴിയില്ല എന്നാണ് എൽ ഡി എഫിന്റെ ഒരു വിലയിരുത്തൽ. ഒപ്പം തന്നെ ഈ കാര്യത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെയും ഈ എൽ ഡി എഫ് കുറ്റപ്പെടുത്തുന്നുണ്ട്. ഈ ഒൻപതാം തീയതി ഇടതുപക്ഷം ഇടുക്കിയിലെ ജനങ്ങൾക്ക് വേണ്ടി നടത്തുന്ന ഇടതുപക്ഷം നടത്തുന്ന ഈ ഒരു പ്രതിഷേധ പരിപാടി നിലനിൽക്കുമ്പോൾ തന്നെ അതേ ദിവസം ഗവർണറെ ഇടുക്കിയിലേക്ക് എത്തിക്കുവാൻ വേണ്ടി നിന്നത് ശരിയായില്ല എന്ന് തന്നെ ഒരു വിമർശനവും ഉന്നയിക്കുന്നുണ്ട്. നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ രണ്ട് രീതിയിലാണ് ഇപ്പോൾ ഇടതുപക്ഷം പ്രതിഷേധവുമായി മുമ്പോട്ട് പോകുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഒൻപതാം തീയതി രാജ്ഭവന്റെ മുന്നിലേക്ക് ആയിരക്കണക്കിന് കർഷകരെ അണിനിരത്തിക്കൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കും. ഒപ്പം തന്നെ ഇടുക്കി ജില്ലയിൽ അന്ന് ഹർത്താൽ ആചരിക്കും. ഇടുക്കിയിലേക്ക് അന്നത്തെ ദിവസം ഗവർണർ എത്തുകയാണെങ്കിൽ തടയുന്നതിനും കരിങ്കൊടി കാണിക്കുന്നത് അടക്കമുള്ള പ്രതിഷേധ പരിപാടി.
ശരി, രാജ്ഭവൻ മാർച്ചിനൊപ്പം തന്നെ ഇടുക്കിയിൽ ഗവർണർ എത്തുന്ന ദിവസം ഹർത്താലിനും ആഹ്വാനം ചെയ്തിരിക്കുകയാണ് എൽ ഡി എഫ് എന്ന് സന്ദീപ് രാജാക്കാട് റിപ്പോർട്ട്.